നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ഓർമ്മകളിൽ നിങ്ങളെക്കുറിച്ച് നല്ല ഓർമ്മകളാണോ അതോ മോശപ്പെട്ട ഓർമ്മകളാണോ ഉള്ളത്, ഈ ഒരു റീഡിംഗാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അവർ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമോ എന്നുള്ള കാര്യം കൂടെ വീഡിയോയുടെ അവസാനം നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. വീഡിയോയുടെ അവസാനം ഒരു റിച്വൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് കാണിക്കുന്നത്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സെവൻറ്റി ടു സെവൻറ്റി ഫൈവ് മാത്രമേ ഇത് റെസൊണേറ്റ് ആവാനുള്ള സാധ്യതയുള്ളൂ. ഒരു നൂറ് ശതമാനം റെസൊണേറ്റ് ആവൂ എന്ന് പറഞ്ഞിട്ട് വെറുതെ നെഗറ്റീവ് എനർജീസിനെ വലിച്ചു വെച്ചിട്ട് ആ ഒരു കാര്യം ഇങ്ങനെ തിങ്ക് ആലോചിച്ച് ആലോചിച്ച് നെഗറ്റീവിനെ വെറുതെ ഇൻവൈറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആവട്ടെ, അത് റിലേഷൻഷിപ്പിൻ്റെ ആവട്ടെ, കരിയറിൻ്റെ ആവട്ടെ, ബ്ലാക്ക് മാജിക്, അങ്ങനെ എന്തും ആവട്ടെ, ഇതിനെല്ലാം പരിഹാരമായിട്ട് റിച്വൽസാണ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങളുടെ പേര് ഉപയോഗിച്ചിട്ടാണ് റിച്വൽസ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരവും കിട്ടുന്നതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card King of Wands, Ten of Cups, Eight of Pentacles, Ace of Pentacles, the Empress, Five of Pentacles, Five of Swords, Lovers card, Three of Cups, Nine of Swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the hanged man ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉറപ്പായിട്ടും ചിന്തിക്കുന്നുണ്ട് എന്നാണ്. ഒരു പക്ഷേ ഇവിടെ നിങ്ങളെന്ന വ്യക്തി ഒരുപാട് തവണ നിങ്ങളുടെ പേഴ്സണിന് മെസ്സേജ് അയച്ചിട്ടുണ്ടാവാം, അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അവരോടൊന്ന് സംസാരിക്കാൻ ശ്രമിച്ചിട്ടോ ഉണ്ടാവാം, ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി. ഇപ്പം ഒരുപാട് തവണ നിങ്ങളത് ശ്രമിച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ സംസാരിക്കാനോ ഒക്കെ ഒരു നിരസിച്ചു, നിങ്ങളെ റിജക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ശരിക്കും നിങ്ങളൊരു നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു മടുപ്പ് പിടിച്ചൊരവസ്ഥയാണ്. നിങ്ങളുടെ പേഴ്സണിനെ ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ശല്യം ചെയ്യുന്നില്ല. അങ്ങോട്ട് വിളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും അവരുടെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന റിജക്ഷൻ ഏറ്റുവാങ്ങാൻ തയ്യാറല്ലാത്തതുകൊണ്ടും ആ ഒരു സങ്കടം വരുന്നത് കൊണ്ടും നിങ്ങളിപ്പോൾ താൽക്കാലികമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മെസ്സേജോ അല്ലെങ്കിൽ ഒരു ഫോൺ കോളോ ഇല്ലല്ലോ, നിങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയുന്നില്ലല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് അവരെ ഇപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യുന്നില്ല, ഇനി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയോ, അവരെ പൂർണ്ണമായിട്ട് മറന്നോ എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാ ഇവിടെ യൂണിവേഴ്സ് കാണുന്നത്, യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഒരു ഫോൺ കോൾ ആഗ്രഹിക്കുന്നുണ്ട്, മെസ്സേജ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്ച്വലി നിങ്ങളെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പം നിങ്ങളൊന്ന് സൈലൻ്റ് ആയിട്ടിരുന്ന സമയത്ത് അവരിതൊക്കെ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കാണുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചവരാണ്, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവാം. ഇവിടെ ഒന്നിച്ച് ജീവിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു കെയറിങ്, സ്നേഹം, നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട് ഒന്നിച്ച് ജീവിക്കുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കണം എന്നുള്ളത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, വഴക്കിട്ടിട്ടുണ്ട്. ഒരു സമയത്തൊക്കെ നിങ്ങളുടെ വഴക്ക് അത് നിങ്ങൾ വൈ രാത്രിയാകുമ്പോൾ ആണെങ്കിൽ തന്നെയും ആ ഒരു വഴക്ക് അടുത്ത ദിവസം വരെ നിങ്ങൾ വെച്ചിരുന്നില്ല. എങ്ങനെയെങ്കിലും അത് സോൾവ് ചെയ്യുമായിരുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെയാണ് ഒരു ഈ ഒരു പ്രശ്നങ്ങളുണ്ടായത്. ഇവർ ഈ നിങ്ങളുടെ വ്യക്തി ഇതൊക്കെ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങളുണ്ടായ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന വഴക്ക് അതൊക്കെ ഇപ്പോൾ ആ ഒരു വ്യക്തി ഒരു വേദനയോടെ അനുഭവ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. വേദന ഉണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് അത് അവർക്കും ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. മിസ് ചെയ്യുന്നു, ഇപ്പോൾ ശരിക്കും ഒരു മിസ്സിങ് ഫീലാണ്. നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്തോ ജോലി ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിൽ ശരിക്കും ബിസി ആയിരുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് മുന്നേ ബിസി ആയിരുന്നു, എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ബിസി ആയിരുന്നു. ഇപ്പം ഇടയ്ക്ക് വെച്ച് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയ പോയതിന് ശേഷം നിങ്ങൾ ശരിക്കും മാനസികമായിട്ട് ഡിപ്രഷൻ അനുഭവിച്ചു. നിങ്ങൾ ഒരു ഡെയിലി റുട്ടീൻ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നതൊന്നുമില്ലായിരുന്നു. സ്വന്തമായിട്ട് ശ്രദ്ധിക്കുന്നില്ല, പരിസരത്തുള്ള ആരെയും നോക്കുന്നില്ല. ഇപ്പം കുട്ടി, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കുന്നില്ല, ആരും പറയുന്നത് അനുസരിക്കുന്നില്ല. അങ്ങനെയൊക്കെ തന്നെയാണോ ഇപ്പോൾ എന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ഇച്ചിരി സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടിയിട്ട് നിങ്ങളിപ്പോൾ ജോ വർക്കിൽ ഇൻവോൾവ്ഡ് ആണോ, നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികം വരുന്നുണ്ടോ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ എന്തൊക്കെയോ കടം വരുത്തി വെച്ചതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു കടങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ വീട്ടും എന്നൊക്കെ ചിന്തിക്കുന്നു എന്നിവിടെ കാണുന്നുണ്ട്. എല്ലാ കടകളും നിങ്ങളുടെ തലയിൽ ഇട്ടതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ആരുടെ അടുത്തു നിന്നൊക്കെയാണോ കടം വാങ്ങിച്ചത് അവരൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർണമോ എന്തെങ്കിലുമൊക്കെ വസ്തു അതെടുത്ത് ലോൺ വെക്കുകയോ മറ്റാർക്കെങ്കിലും കൊടുത്ത് കാശാക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾ തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും വല്ലാത്തൊരു ഫീലിംഗ് ആണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സാമ്പത്തികത്തിനെയൊക്കെ ഓർത്തിട്ട് അവർക്കൊരു വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് തിരിച്ച് നൽകാൻ സാധിച്ചിട്ടില്ല. നിങ്ങളതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്തെല്ലാം അവർ നിങ്ങളുടെ അടുത്ത് ഷൗട്ട് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ സാമ്പത്തികമൊക്കെ മേടിച്ചിട്ട് അവർ കൊണ്ടുപോയിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞതായിട്ടാണ് കാണുന്നത്. അത് ആർക്കും ഒരു പ്രയോജനം ഇല്ലാത്ത രീതിയിൽ നിങ്ങളുടെ വ്യക്തിക്കും അത് ശരിക്കും പ്രയോജനപ്പെട്ടിട്ടില്ല. അത് മറ്റാർക്കോ വേണ്ടിയിട്ട് യൂസ് ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളൊരു കുറവും ആ ഒരു വ്യക്തിക്ക് വരുത്തിയിരുന്നില്ല. ശരിക്കും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർക്ക് ഒരു കുറവും വരുത്താതെ നോക്കിയിരുന്നു. ശരിക്കും എല്ലാവരോടും കാണിക്കുന്ന ഒരു ബിഹേവിയർ ആയിരുന്നില്ല നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് കാണിച്ചിരുന്നത്. ഒരു മദർലി ഫീലിംഗ് ഇതൊക്കെയാണ് നിങ്ങൾ കൊടുത്തിരുന്നത്. നിങ്ങൾ ആണാവട്ടെ പെണ്ണാവട്ടെ, നിങ്ങൾ ശരിക്കും ഒരു ഒരു മദർലി ഫീലിംഗ് ആണ് നിങ്ങളുടെ വ്യക്തിക്ക് കൊടുത്തിരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുപാട് കലഹം ഉണ്ടായി. ഇതൊരു തേർഡ് പേഴ്സൺ കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പേഴ്സൺ വന്നു. അതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ അടുത്ത് ഭയങ്കര സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു. നിങ്ങൾ ഒരുപാട് തവണ വാണിംഗ് കൊടുത്തു. ഈ ഒരു അതായത് ഈ ഒരു തേർഡ് പേഴ്സണിന് തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ള ആ ഒരു അപ്രോച്ച് നല്ല രീതിയിലല്ല എന്നുള്ള രീതിയിലൊക്കെ കുറേ തവണ വാണിംഗ് കൊടുത്തിരുന്നു. ആ സമയത്തൊക്കെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൺ എടുത്ത ആ ഒരു ഫ്രീഡം ഒക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത് എൻജോയ് ചെയ്തുകൊണ്ടായിരുന്നു ഇരുന്നത്. ഇപ്പോഴും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളെക്കുറിച്ചിട്ട് ആ ഒരു വ്യക്തി ഇപ്പോൾ ശരിക്കും ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളില്ലാതെ ഇത്രയും ദിവസം നിങ്ങളില്ലായിരുന്നു ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ. പക്ഷേ നിങ്ങളുടെ ഒരു സൈലൻസ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിനെ പോരാ. അതായത് ഇതൊരു തേർഡ് പേഴ്സൺ തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ തമ്മിൽ പിണങ്ങി പിരിഞ്ഞ് ഇപ്പോൾ ശരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഗ്യാപ്പ് അത് ഫില്ല് ചെയ്യാൻ ഒരിക്കലും ഈ ഒരു തേർഡ് പേഴ്സണിന് സാധിച്ചില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് തന്നെയാണ് ഇവിടെ കാണുന്നത്. ശരിക്കും നിങ്ങൾ തമ്മിൽ പിരിയേണ്ടവരല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ അവരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിൽ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഒന്നിച്ച് ജീവിക്കേണ്ടവരായിരുന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കേണ്ടവരായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു വിവാഹത്തിലേക്ക് എത്തേണ്ടവരായിരുന്നു. നിങ്ങളുടെ ഈ ഒരു വഴക്ക്, ഈ ഒരു തേർഡ് പേഴ്സൺ കാരണം ഉണ്ടായ വഴക്ക് ഒക്കെ ശരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ശരിക്കും മോശപ്പെട്ട വാക്കുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഫിസിക്കലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. വാക്കുകൾ കൊണ്ടിട്ടാണ് കൂടുതൽ നിങ്ങളെ നോവിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
അതായത് ആ ഒരു വ്യക്തിയുടെ അടുത്ത് ആ ഒരു വ്യക്തിയിലുള്ള പല കുറ്റങ്ങളും നിങ്ങളുടെ പുറത്തിട്ടിട്ട് ആവശ്യമില്ലാതെ നിങ്ങളെ ടോർച്ചർ ചെയ്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വാക്കുകൾ കൊണ്ട് ജയിക്കുക എന്നതായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ആഗ്രഹം, ഒരു ഉദ്ദേശം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ ടോർച്ചർ ചെയ്തതും നിങ്ങളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചതും ഒക്കെ ഓർക്കുമ്പോഴത്തേക്ക് വല്ലാതെ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട്. കാരണം അത് നിങ്ങൾ അർഹിക്കുന്നതായിരുന്നില്ല. ശരിക്കും ആ ഒരു വ്യക്തിയുടെ തെറ്റ് നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച് ആ ഒരു വ്യക്തി അനുഭവിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങളെക്കൊണ്ട് അനുഭവിപ്പിച്ച് നിങ്ങളെ ശരിക്കും മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി പോയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പം മനസ്സിലായിരിക്കുകയാണ് നിങ്ങളുടെ അടുത്ത് ഒരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ല ഇത് എന്നുള്ളത്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ഇവിടെ ഇവിടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങൾ നിങ്ങളങ്ങോട്ട് കോണ്ടാക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വിട്ട് തിരക്കിപ്പിക്കും നിങ്ങളുടെ കാര്യം. അതായത് ഒരു ഇൻഡയറക്റ്റായിട്ട് നിങ്ങളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിക്കൊരു ആകാംക്ഷ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഏതെങ്കിലും സുഹൃത്ത് വഴിയോ റിലേറ്റീവ്സ് വഴിയോ അല്ലെങ്കിൽ ആരെങ്കിലും വഴിയോ നിങ്ങളുടെ കാര്യങ്ങൾ തിരക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ മോശപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് രാത്രി കാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അവർക്ക് ഒന്ന് ഉറങ്ങ ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുക, കടുത്ത സ്ട്രെസ്സിലും ഡിപ്രഷനിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ശരിക്കും ഇത് അവർ തന്നെ ഉണ്ടാക്കി വെച്ച ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യം അവർക്ക് അങ്ങോട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അവർ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ച്, അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടാവാനുള്ള സിറ്റുവേഷൻ, വഴക്കിടാനുണ്ടാവാ വഴക്കിടാനുണ്ടായ സിറ്റുവേഷൻ, ഒരു വളരെ മോശപ്പെട്ട രീതിയിലാണ് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയത്. ഈ ഒരു സിറ്റുവേഷനെല്ലാം നിങ്ങളുടെ വ്യക്തി തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. ആ ഒരു കുറ്റബോധം കൊണ്ടിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഒരു ഹൈ ലെവൽ ആണ് സ്ട്രെസ് അവരനുഭവിക്കുന്നത്. അവർക്ക് എല്ലാ കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. എല്ലാവരോടും ദേഷ്യപ്പെടുന്നു, പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു. താമസിക്കാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താമസിക്കാതെ നിങ്ങളുടെ വ്യക്തി ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആവുമെന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. എപ്പോഴും നിരന്തരമായിട്ട് അസുഖം വരിക, കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ചിലവാകുന്ന അവസ്ഥ. ഇവിടെ നിങ്ങളുടെ വ്യക്തി ശരിക്കും സ്റ്റക്കായിട്ടിരിക്കുന്നു. സ്റ്റക്ക് ഒന്നെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കാം. ലൈഫിൽ എന്ത് ഡിസിഷൻ ഇനി എടുക്കണമെന്ന് അറിയില്ല അവർക്ക്. അവർക്ക് എന്തൊക്കെയോ കാര്യത്തിൽ അവർ ട്രാപ്പായിട്ടിരിക്കുന്നു. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എന്തും ആവട്ടെ, ഇപ്പം ഫാമിലിയിലൊരു ഫങ്ഷൻ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, നല്ല പ്രമോഷനോ എന്തെങ്കിലും നല്ല കാര്യം വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് അതിനകത്ത് ഫർദറായിട്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒന്ന് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല.
എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി തെളി തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മോശപ്പെട്ടൊരു സിറ്റുവേഷനാണ് അവർ ഫേസ് ചെയ്യുന്നത്. അവർക്കൊരു തൃപ്തിയില്ലാത്ത ജീവിതമാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരെ ഈ ഒരു സിറ്റുവേഷനിൽ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. കാരണം ഈ ഒരു അവസ്ഥ അവർ വരുത്തി വെച്ചതായതുകൊണ്ട് തന്നെ മറ്റാർക്കും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇവർ ഈ വിശ്വസിക്കുന്നത്. ഇവർ ആരുടെടുത്തും തുറന്ന് പറയുന്നില്ല, അതാണ് സത്യം. കാരണം ഇവരെന്തെങ്കിലും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും കാണില്ല. കാരണം നിങ്ങൾക്ക് അറിയാം, നിങ്ങളെയും ഈ ഒരു വ്യക്തിയെ അറിയാവുന്നവർക്ക്, സുഹൃത്തുക്കൾക്കുമൊക്കെ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് എത്രത്തോളം ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരിത് ആരോടും പറയുന്നില്ല. വിഷമവും ടെൻഷൻസും ഒക്കെ മനസ്സിൽ ഒതുക്കിയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് അവർക്ക് ശരിക്കും മിസ്സിങ് ഫീലിംഗ് ആണ്. നിങ്ങളെ ശരിക്കും നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് പറ്റുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല, നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. സ്നേഹമുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇതെല്ലാം സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. അവരുടെ എനർജി അവരുടെ എനർജി കംപ്ലീറ്റ് സ്ട്രെസ് അനുഭവിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദൈവം പോലും അവർക്ക് തുണയുള്ളതായിട്ട് ഇവിടെ കാണുന്നില്ല. ശരിക്കും കൺഫ്യൂഷനുണ്ട്. എന്തായിരുന്നു ശരി, എന്തായിരുന്നു തെറ്റ്, ഇവർ പൂർണ്ണമായിട്ടും തെറ്റാണ് എന്നുള്ളൊരു കാര്യം ഇവർക്ക് മനസ്സിലായിരിക്കുകയാണ്. നിങ്ങളില്ലാത്ത ഇത്രയും ദിവസങ്ങൾ കൊണ്ട്, നിങ്ങളുടെ ഈ ഒരു ആബ്സെൻസ് കൊണ്ട് അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. ഇത്രയും നാളും ഒരു നോ കോണ്ടാക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലായത്, നിങ്ങളുടെ നിങ്ങളില്ലെങ്കിൽ ഒരു മിസ്സിങ് ഫീലിംഗ് അവർക്ക് ഉണ്ടായത്. എന്തായാലും നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തി മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നൊരവസ്ഥയാണ്. ഇത് കൂടുതൽ വഷളാവാനുള്ള സാധ്യതയുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് അവർ എത്തിച്ചേരാനുള്ളൊരു അവസ്ഥ കാണുന്നുണ്ട്. ഇവിടെ ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ നാൾ ഇങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ്ലി വന്നിട്ട് അവർ മാപ്പ് പറയും, കാല് പിടിക്കും, അവർക്ക് അവരുടെ സങ്കടങ്ങൾ മുഴുവനും കരഞ്ഞു തീർക്കും. ഇവരിവിടെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലുമൊക്കെ എസ്കേപ്പ് ആവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊരു പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വിത്തിൻ ഡേയ്സ് ആവാം, അല്ലെങ്കിൽ മന്ത്സ് ആവാം, അല്ലെങ്കിൽ വീക്സ് ആവാം, അവർ ഒരു ആത്മഹത്യക്ക് തന്നെ ശ്രമിക്കണം ശ്രമിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും ജീവിതത്തിൽ നിന്നും അവർക്ക് ഒളിച്ചോടാനാണ് തോന്നുന്നത്. അത് ചിലപ്പോൾ ജീവിതത്തിൽ നിന്ന് തന്നെ അവർക്ക് ഈ ഒരു ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്നുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്തൊരു കാര്യം യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങൾ ഈ അനുഭവിച്ച വേദനകൾ വേദനകൾക്കും ഈ ഒരു ടോർച്ചറിങ്ങിനും എല്ലാം ആരാണോ അതിന് കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരിയായത്, അതിനൊക്കെ ഈശ്വരൻ, നിങ്ങൾ പ്രാർത്ഥിച്ച ആ ഒരു ഈശ്വരൻ ശിക്ഷ കൊടുക്കുന്നതായിരിക്കും നൂറ് ശതമാനം. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തെ ഇരിക്കുക. ഇപ്പോൾ ഉടനെ ഒന്നും ചിലപ്പോൾ യൂണിവേഴ്സിൻ്റെ കയ്യിൽ നിന്നോ ഭഗവാന്റെ കയ്യിൽ നിന്നോ നിങ്ങൾക്ക് മറുപടി ലഭിക്കുകയുണ്ടാവുകയില്ല. പക്ഷെ നിങ്ങളുടെ കണ്ണീരും പ്രാർത്ഥനയൊക്കെ ഭഗവാൻ കാണുന്നുണ്ട്. ആ ഒരു മറുപടിക്കായിട്ട് ഈശ്വരൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെയാണ്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങളെ ദ്രോഹിച്ചവരെ നശിപ്പിക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ സമാധാനത്തെ ഇരിക്കുക. ഇനി നമുക്കൊരു റിച്വൽ നോക്കാം. ഈ ഒരു റിച്വൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യം ബ്ലൂ കളറിലെ പെന്നാണ്, പിന്നെ പ്ലെയിൻ കളറിലെ വൈറ്റ് കളറിലെ പേപ്പറാണ് കേട്ടോ. ആദ്യം തന്നെ ആ പ്ലെയിൻ കളറിലെ പേപ്പറിൽ ബ്ലൂ കളറിലെ ഇങ്ക് വെച്ചിട്ട് ഒരു ലവ് ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം ആ ഒരു ഷേപ്പിൻ്റെ ഉള്ളിൽ, ലവ് ഷേപ്പിൻ്റെ ഉള്ളിൽ ഒരു ഇൻഫിനിറ്റ് സൈന് വരയ്ക്കണം. ലെഫ്റ്റ് സൈഡിൽ നിങ്ങളുടെ പേരും റൈറ്റ് സൈഡിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരും എഴുതുക. എന്നിട്ട് ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ത്രീ ത്രീ എന്ന് എഴുതുക. തൊട്ട് മുകളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരെഴുതിയിട്ട് I love you എന്നെഴുതുക. തൊട്ട് താഴെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരെഴുതിയിട്ട് I love you എന്നെഴുതുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മുകളിലും താഴെയും നയൻ എന്ന് എഴുതുക. അതിനുശേഷം നിങ്ങൾ ഇത് ചാർജ് ചെയ്ത് കൊടുക്കണം. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ഈ ഒരു സിമ്പലിൻ്റെ പുറത്ത് വയ്ക്കുക, ലെഫ്റ്റ് ഹാൻഡ് അതിൻ്റെ മുകളിൽ വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ പറയുക: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിച്ചതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ ഇന്നും എന്നും എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിച്ചതിന് നന്ദി. ഞാൻ എവിടെയാണെങ്കിലും ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ഒന്നും ചെയ്യാതെ തന്നെ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. അതിനുശേഷം ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് നിങ്ങൾ ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലോട്ടല്ല ഫോൾഡ് ചെയ്യേണ്ടത്, ഫ്രണ്ടിലോട്ട് ഫോൾഡ് ചെയ്യണം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്കാണല്ലോ വരേണ്ടത്. അതുകൊണ്ട് ഫ്രണ്ടിലേക്കൊരു ത്രീ ടൈംസ് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെക്കുക. അത് ഒരു ബുക്കിനകത്ത് വെക്കണ്ട, ജസ്റ്റ് പില്ലോയുടെ അടിയിൽ വെക്കുക. ഒരെണ്ണം നിങ്ങളുടെ പേഴ്സ് നിങ്ങളുടെ മേശയ്ക്കകത്ത് വെക്കുക. ഒരെണ്ണം നിങ്ങളുടെ ഫോൺ പൗച്ചിൻ്റെ ഉള്ളിൽ വെക്കുക. പിന്നെ ഈ ഒരു റിച്വൽ ചെയ്യേണ്ടത് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ. എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നോ അത്രത്തോളം പോസിറ്റീവ് റിസൾട്ടായിരിക്കും കിട്ടുന്നത്. മൈൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെക്കണം, സ്ട്രെസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യണം. ഒരു two to three minutes meditate ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. ഒറ്റത്തവണ ചെയ്താൽ മതിയാവും.
ഇത് വരയ്ക്കുന്നതെല്ലാം ഒറ്റത്തവണ ചെയ്താൽ മതി. പിന്നെ ഒരു സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പേപ്പർ എടുത്തിട്ട് റീചാർജ് ചെയ്യുക, ചാർജ് ചെയ്യുക, ഫോൾഡ് ചെയ്യുക, കീപ്പ് ചെയ്യുക, ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് ജനറൽ റിച്വലാണ്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റിച്വൽസാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് ലഭിക്കുകയുള്ളൂ. പേഴ്സണൽ റിച്വൽസ് എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കാര്യത്തിനെക്കുറിച്ച്, റിലേഷൻഷിപ്പ് ആവട്ടെ, കരിയർ ആവട്ടെ, മണി ബ്ലോക്കേജ് ആവട്ടെ, ബ്ലാക്ക് മാജിക് ആവട്ടെ, എന്തോ ആവട്ടെ, അതിനൊക്കെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ കിട്ടുവാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റീഡിങ് എടുത്തതിന് ശേഷം ആ ഒരു പരിഹാരവും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു ഒരു അവസാനം കിട്ടുന്നതാണ്. നിങ്ങളുടെ ഈ ഒരു വിഷമമൊക്കെ മാറി നിങ്ങൾക്ക് സ്വസ്ഥമാവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.